Hi, hello friends. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കുറച്ച് ഹിസ്റ്ററി, എന്താ പറയുക, പുരാണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ആന്ധ്രാപ്രദേശിൽ, ഇത് തെലങ്കാനയാണ്, ആന്ധ്രാപ്രദേശിൽ ലേപാക്ഷി എന്ന് പറയുന്ന ഒരു പ്ലേസ് ഉണ്ട്. ലേപാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ, ലേ പറഞ്ഞാൽ അതിന്റെ മീനിങ് എണീക്കൂ എന്നാണ്. ലേ മീൻസ് എണീക്കൂ, പക്ഷി പറഞ്ഞാൽ ബേർഡ് തന്നെ, നമ്മുടെ പക്ഷി തന്നെ. അപ്പോൾ എന്റെ ഡൗട്ട് എന്താന്ന് പറഞ്ഞാൽ, ലേപാക്ഷിയുടെ ഹിസ്റ്ററി എന്താന്ന് പറഞ്ഞാൽ, അവിടെ ആക്ച്വലി ഒരു ശിവ ടെമ്പിൾ ഉണ്ട്. ശിവ ടെമ്പിളിൽ ഹാങ്ങിങ് പില്ലർ ഉണ്ട്. കുറേ പില്ലേഴ്സ് ഉണ്ട്, പക്ഷെ അതിൽ ഒരു പില്ലർ മാത്രം ഹാങ്ങിങ് പില്ലറാണ്. അതിന്റെ താഴത്ത് കൂടെ ഇപ്പോൾ പില്ലർ, ഇതിപ്പോൾ ഫ്ലോറാണ് വെച്ചോ, അതിന്റെ പില്ലർ ഇങ്ങനെയാണ്, ടച്ച് ചെയ്തിട്ടില്ല, ആ ഫ്ലോറിൽ ടച്ച് ചെയ്തിട്ടില്ല. സോ നമ്മൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ക്ലോത്ത് പീസസ് ഒക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ മൂവ് ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടച്ച് ആയിട്ടില്ല എന്നാണ് അതിന്റെ മീനിങ്. സോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അത് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ്, അത് ഓക്കെ. ഈ ലേപാക്ഷി എന്ന് പറയുന്ന പ്ലേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ സ്റ്റോറി ആയിട്ട് പറയുന്നത് എന്താ പറഞ്ഞാൽ, ഈ രാവൺ സീതയെ തട്ടിക്കൊണ്ടു പോകുമല്ലോ, തട്ടിക്കൊണ്ട് പോകുന്ന ടൈമിൽ jadayu ബേർഡ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ വിങ്സ് കട്ട് ചെയ്ത് കളയുമ്പോൾ താഴത്തേക്ക് വീണിട്ട് അത് ഇങ്ങനെ ചാവാറായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ രാമൻ അതുവഴി ഇങ്ങനെ സെർച്ച് ചെയ്ത് വരുന്നുണ്ടാവുമല്ലോ സീതയെ. സെർച്ച് ചെയ്ത് വരുമ്പോഴേക്കും സീത ഈ ജഡായുവിനെ കാണും. jadayu ഇങ്ങനെ മരിക്കാറായി കിടക്കുന്നത് കാണുമ്പോഴേക്കും ജഡായുവിന്റെ അടുത്ത് ലേ പക്ഷി ലേ പക്ഷി എന്ന് പറയത്രേ. ലേ പക്ഷി ലേ പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീക്കൂ പക്ഷി, ലേ പക്ഷി എന്ന് പറഞ്ഞു അത്രേ. സോ അങ്ങനെ അതാണ് ആ പ്ലേസ് ലേപാക്ഷി എന്നായത്, ആ പ്ലേസിന്റെ നെയിം. സോ എന്റെ ഡൗട്ട് ഇതല്ല, ഇപ്പൊ നമ്മുടെ ട്രിവാൻഡ്രത്ത്, I think Trivandrum തോന്നുന്നു. സോ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ വരുന്ന വഴിയിലാണ് jadayu പാറ പറയുന്ന പ്ലേസ് ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തിനും കൊല്ലത്തിനും ഇടയ്ക്ക് എന്തോ ആണ്. സോ അവിടെ jadayu പാറ എന്ന് പറയുന്ന പ്ലേസ് ഉണ്ട്. സോ jadayu പാറയുടെ ഹിസ്റ്ററി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവൺ സീതയെ തട്ടിക്കൊണ്ട് പോണ ടൈമിൽ ജഡായുവിന്റെ വിങ്സ് കട്ട് ചെയ്ത് കളയുമ്പോഴേക്കും jadayu താഴത്ത് വീണ് ചാവാറായി കിടക്കുന്നു. രാമൻ വരുന്നു. അപ്പോൾ ഈ jadayu വീണ കിടന്ന ആ റോക്ക്, ആ പാറയാണ് jadayu പാറ എന്ന് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഡൗട്ട് എന്താന്ന് പറഞ്ഞാൽ, ഒരേ സമയത്ത് രണ്ട് പ്ലേസിൽ jadayu പോയോ, അതോ ഇത് രണ്ട് രണ്ട് പ്ലേസ് ആണല്ലോ? എന്തായാലും ആന്ധ്രാപ്രദേശും കേരളം തമ്മിൽ ഇത്ര ഡിഫറൻസ് ഉണ്ടല്ലോ. സോ jadayu എന്ന് പറയുന്നത് അത്രയും വലിയ ബേർഡൊന്നും അല്ലല്ലോ അവിടെ നിന്നിട്ട് ഇവിടം വരെ വന്ന് ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. സോ ഇതില് ഫേക്ക് ഏതാണ്, ഇതിൽ സത്യം ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സോ അപ്പോൾ നിങ്ങളും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ രണ്ടിന്റെ സ്റ്റോറി ഒന്ന് തന്നെ പറയണു. അങ്ങനെ രണ്ട് സ്റ്റോറി ഒന്ന് തന്നെ പറയാനുള്ള ചാൻസ് കുറവല്ലേ? എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പ്ലേസ് തന്നെയല്ലേ കറക്റ്റായിട്ട് ഉണ്ടാവുക. സോ കേരളമാണോ എന്നാണ് എന്റെ ഡൗട്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ രാമൻ പോയത് എവിടേക്കാണ്? ലങ്കയ്ക്കാണ്. അപ്പോൾ ശ്രീലങ്കയുടെ അടുത്തായിട്ട് വരുന്നത് കേരളമാണല്ലോ. സോ കേരളത്തിലെ ജടായുപ്പാറ ആയിരിക്കും കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ ടോപ്പിക്കിലൂടെ കാണാം. Okay, bye bye.